ഹലോ, വാടഞ്ചി ഇവിടെ നിന്നിരിക്കി. അഞ്ജുവേ, ഇവിടെ വന്നിരിക്കണേ. Hi Sunil C, hello hello. എന്താണ്, എവിടെയാണെന്ന്? വർക്കുണ്ടോ? മഴയുണ്ടോ അന്ന് അവിടെ? ആ, കഴിഞ്ഞിട്ടില്ലല്ലേ, കഴിഞ്ഞിട്ട് വരാം. Okay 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 okay. ഞാൻ എന്തായാലും ഇതിൽ മോഡറേറ്ററാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സുനിച്ചേട്ടൻ ടു കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ടോ? Okay, thank you thank you. ഇന്ന് വർക്കുണ്ടല്ലോ. എന്ത് വർക്കാണ്? ഡോറിന്റെ വർക്കാണോ? അലുമിനിയം ഫാബ്രിക്കേഷനിൽ എന്നിട്ട് വർക്കെന്ന് ഇന്ന് ഡോറിന്റെ വർക്കാണോ? വേറെ എന്തുണ്ട്? ഫസ്റ്റ് ഉണ്ടോ വന്നത്? ഇപ്പം ഒന്നുള്ളൂ. ഇന്നലെ ട്രിൻ ട്രാവലിൽ നിന്ന് ഒരുപാട് വൈകിപ്പോയി ഉറങ്ങാൻ. 3, 3:30 കണ്ടായി. അതായിരുന്നു എനിക്കാനും വൈകിപ്പോയി. രണ്ടുപേരും വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് രണ്ടാമത്തെ പേര്? ആ ഗിരിയേട്ടൻ, എന്തിട്ടാണ് അതിന്റെ വിശേഷം? അലക്സാണ്ടർ, ഹായ് അലക്സ്, എന്താണ് വിശേഷം? അലക്സിനെ ഞാൻ മോഡറേറ്ററായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ആ, എന്താ പരിപാടി? കിച്ചണല്ലേ? കിച്ചൺ, ആ കിച്ചണിലുള്ള ആ കിച്ചൺ വർക്കാണല്ലോ. ഓക്കെ ഓക്കെ, കബോർഡിന്റെ എന്തെങ്കിലും ലൈക്ക് എത്തിയോ? ആ എത്തി, രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. അലക്സാണ്ടറിനാണോ അത്? ലൈക്ക് 5 പേര് വന്നിട്ടുണ്ടല്ലോ. അവിടെ പാടി വന്നിരിക്കണ. പിന്നെ അവിടെ മഴയുണ്ട്. ഇവിടെ ഭയങ്കര മഴക്കാരാണ്. ഇന്നത്തെ കാലാവസ്ഥ മോശമാണ്, വളരെ മോശമാണ് ഇന്ന്. അവിടെ എങ്ങനെ മഴയുണ്ടോ? അലക്സാണ്ടർ, സുനിൽ, ഇന്ന് രാത്രി നേരത്തെ തുടങ്ങണം. അത് തന്നെ തന്നെ ഒരു 12 മണിക്കാണ്, 12 മണിയാകുമ്പോഴത്തേനൊക്കെ വരണം. 12 മണിക്കൊക്കെ മുന്നേ. ഒന്ന് എന്റേതാണ്, അത് മനസ്സിലായി അലക്സാണ്ടർ. പിന്നെ എന്താണ് എന്നാ ശരി, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വാ. ഓക്കെ ഓക്കെ സുനിലേ, ഓക്കെ. പണിയെടുക്കണല്ലേ, പണി മുടങ്ങണ്ട, പണി കഴിഞ്ഞിട്ട് വാ കേട്ടോ. അലക്സാണ്ടർ ബ്ലോഗ്, അലക്സാണ്ടർ പറയൂ, വേറെ തന്നെ എന്നാണ്ട്? ഇപ്പം എവിടെയാണ്? വീട്ടിലുണ്ടോ? ഇത് പുറത്താണോ? 6 പേര് വന്നിട്ടുണ്ട്, 2 ലൈക്ക് വന്നിട്ടുണ്ട്. വാ.
ഹലോ.
ആ, ചായയുമായിട്ട് എത്തി അഞ്ചു അല്ലേ? അത് കാര്യമില്ല. കട്ട മധുര പാൽ ചായ ആണെങ്കിലും മധുരമില്ല, ഷുഗറുള്ള കാരണേ മധുരം കുറച്ചു.
ഇറക്കി വെച്ച മോനത്.
ഞാൻ സുനിലിനെയും നമ്മുടെ അലക്സാണ്ടറിനെ ഞാൻ മോഡറേറ്റർ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ അഞ്ചു. ആ ഇതിലേ
ഹായ്.
അലക്സാണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. അറിയില്ല അറിയില്ല ഇന്നലെ വന്ന്.
Hi hi hi.
മഴ, ഉറക്കം, തീറ്റ. അയ്യോ ഗുഡ്, അടിപൊളിയാണ്,
മഴ, ഉറക്കം, തീറ്റ, ഇതാണ് പരിപാടി.
അടിപൊളി.
എന്തുണ്ട് വിശേഷം?
ഉണ്ണി വീട് എൻ്റെ വീട് സ്നേഹ വീട് ആണാ?
ഉണ്ണി വീട് എന്റെ വീട് സ്നേഹ വീട്.
ഉണ്ണി, അതെ, അടിപൊളി പേര്.
നല്ല പേര്, അടിപൊളി പേര്.
ശരിക്കും എന്താ പേര്? ഉണ്ണിയുടെ പേരെന്താണ് ശരിക്കും? എവിടെന്നാണ്?
ഉണ്ണിയായിരിക്കില്ല, കല്യാണമെങ്കിൽ ഉണ്ണിയുടെ അച്ഛനാ അമ്മയായിരിക്കും.
അതല്ല ആണാ? ഉണ്ണി എന്ത് ചെയ്യുന്നു പറയൂ? ചായ കുടിച്ചോ വൈകുന്നേരത്തെ?
എന്തുണ്ട്? ചായ കുടിച്ചാ?
ചായ കുടിക്കണേ.
ചായ കുടിച്ചാ?
ഞാൻ മധുരത്തെ ചായ കുടിച്ചോണ്ടിരിക്കുന്നു, ഷുഗർ ഉള്ള കാരണം.
ഞാട്ടുണ്ട്.
മധുരമുണ്ടല്ലോ ചെറുതായിട്ടുള്ളൂ.
പോയാ? ഞാൻ വന്നപ്പോ എല്ലാവരും ഇറങ്ങിപ്പോയോ?
ഏയ് നീ വന്നപ്പോൾ വന്ന് 2 പേര് 6 പേര്.
എന്നാ നട്ടപ്പാതിരക്ക് ലൈവിൽ വന്നിരുന്നു.
ഇന്ന് നട്ടപ്പാലായി വന്നിരുന്നു. ഞാനും ഉറക്കപ്പിച്ചില്ലായിരുന്നു, ഓർമ്മയില്ലെന്ന്.
ഞാൻ ഉറക്കപ്പച്ചില് ഉറക്കപ്പിച്ചിലായിരുന്നു, ഒന്ന് ഓർമ്മ വന്നിരുന്നു വന്നിരുന്നു. അലക്സാണ്ടർ വന്നിരുന്നാ?
ഞങ്ങൾ എന്നിട്ട് നേരം കൈവിട്ട് പോയി അല്ലേ? നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഉറക്കം 4 മണി കണ്ടായി ഉറങ്ങിപ്പോ. 4 മണി 4 മണി 4:30 കണ്ടായി.
അതെ, ഞങ്ങൾ 3 മണിക്ക് എങ്ങാണ്ടാണ് പോയത്.
3 മണിക്ക് ആണ് പോയത്, പക്ഷെ ഉറങ്ങാൻ പറ്റിയത് 4 മണി കണ്ടായി. പിന്നെ ഉറങ്ങി എഴുന്നേറ്റത് ഒരു കഥയാണ്. എത്ര മണിക്ക് എണീറ്റത് നമ്മള്?
കൊറേ
12:30. 12 മണിക്ക് എണീറ്റിട്ട് പല്ലേച്ചത്. അതിനിടയിൽ സൂപ്പർ എന്തോരം ഭാഷ വന്ന് വിളിച്ചെന്നറിയോ? കുറെ നേരം വന്ന് അല്ലേ? പിന്നെ പക്ഷെ ഇന്ന് നേരത്തെ വരും 12.
എന്താ, പക്ഷെ ഞങ്ങൾ നേരത്തെ 12 മണിയാകുമ്പോ വരും. 1 മണിയാകുമ്പോ പോവും, 1:30 പോവും.
ചായ കുടിച്ചിന്ന എന്ന് ചോദിക്കൂ. ആ അതാണ് ചോദിച്ചത്, ചായ കുടിച്ചാ?
ചായ കുടിച്ചീനാന്ന് ചോദിക്ക്.
ചായ കുടിച്ചാ?
കുടിച്ചീനാന്ന് ആര് ചോദിക്കും?
അലക്സാണ്ടർ Vlog,
Hello brother, I am from Indonesia. Classy 12. Hi.
hi classy, പറയൂ. ഇന്ന് ക്വിക്സ് എന്താണ്? ക്വിക്സ് ചോദ്യങ്ങളൊന്നും ഇല്ലെന്ന് ആര്
Quiz ഇതിലല്ല, അതിലാണ്.
ഇതിലും വരൂ, കുഴപ്പമില്ല.
ഇതിലങ്ങനെ വരാറില്ലല്ലേ?
വേണ്ട, അത് രണ്ടും ഇതാവും അല്ലേ?
അതെ.
മറ്റേതായി പോവും.
പിന്നെന്തുണ്ട് അലക്സാണ്ടറെ? ഫുഡ് കഴിച്ചാ? അല്ല, ചോറുണ്ടോ?
ഹായ് hello Brother, I am from Indonesia.
ചായ കുടിച്ചോ?
ഇന്തോനേഷ്യയിലൂടെ എന്ത് ചെയ്യുന്നു?
ഇന്തോനേഷ്യയിൽ എന്ത് ചെയ്യുന്നു? അത് ഇന്തോനേഷ്യക്കാരനായിരിക്കും.
ഇന്തോനേഷ്യ മലയാളി അല്ലേ? അപ്പം അതെ, നിങ്ങളുടെ ലൈവ്
അല്ല, നിങ്ങളുടെ ലൈഫാണ് ലൈഫ് എന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കുക.
ആ അത് തോന്നലണ്ടത് വെറുതെ.
തോന്നുമ്പോ 12 മണിക്ക് അതൊക്കെ.
ഓ അതിപ്പോ പണിയില്ലാത്തവരുണ്ടോ?
ഞങ്ങൾ രണ്ടുപേര് മാത്രമുള്ളതുകൊണ്ടാണ്.
അതെ അതെ.
വേറെ ഒരു കുടുംബത്തത് പറ്റില്ലല്ലോ.
അതേ, അങ്ങനൊന്നും പറയില്ല. ഇതിപ്പോ ഇങ്ങനെ സമയമായിരുന്നു, കാലാവസ്ഥ ഇങ്ങനത്തെ പ്രശ്നം.
ഇതിപ്പോ ഈ ലൈവ് വന്ന് തുടങ്ങിയ പിന്നെയാണ് ഞങ്ങൾ അങ്ങനെ.
അതെ, അടുത്ത് പണിയില്ലാണ്ട് വന്നപ്പോഴാണ് ഈ ലൈവിൽ വന്നു തുടങ്ങിയത് അല്ലേ?
അല്ലാത്തപ്പോ ഞങ്ങൾ നോർമലായിരുന്നു.
എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ ലൈവിൽ വന്നു തുടങ്ങി. ചെറിയ അത്യാവശ്യം ചെറുതായിട്ട് വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞാൽ കയറുമെന്ന് അറിയില്ല.
ഇങ്ങനത്തെ ഒരു ലൈഫാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്?
ഇങ്ങനത്തെ ഒരു ലൈഫാണ് ഞാനും സ്വപ്നം കാണുന്നത്. പക്ഷേ എവിടെ കാശില്ലല്ല.
അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രഭാകരനെ വേണ്ടേ? പ്രഭാകരൻ ഇവിടെ കിടന്ന് ഒങ്ങുന്നു, കുക്കായി തൂങ്ങുന്നു.
ആയ്, കാശില്ലുണ്ടെങ്കിൽ വെച്ചിട്ട് ലൈഫ് എടുക്കാറുണ്ടോ?
അതെ, കാശ് നല്ല പൂത്ത കാശ് വേണം, എന്നിട്ട് ഇങ്ങനത്തെ ലൈഫ്.
അല്ലേ? അപ്പൊ ഇങ്ങനെ കുറെ വൈകുന്നേരം കാലത്തൊക്കെ പോയി കറങ്ങി.
അപ്പൊ പെട്ടെന്ന് നമുക്ക് തട്ടിപ്പോവാം.
അതെ, പ്രഭാകരൻ വേണ്ടേന്ന്
നമ്മൾ വന്നിരുന്ന അപ്പം മഴ വരും.
എന്താണത്?
എന്താന്നറിയില്ലത്.
ഐശ്വര്യം എല്ലാവരും പറഞ്ഞേക്കണത്. കാരണന്മാരൊക്കെ പറഞ്ഞില്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ.
ഐശ്വര്യം. ഹായ്, ഗുഡ് ഈവനിങ്. സുഖമാണോ? ഫുഡ് കഴിച്ചോ?
ആ രഞ്ജു അല്ലേ?
ഇന്ന് എന്താ സ്പെഷ്യൽ? ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
രഞ്ജു കഴിച്ചോ? ഇപ്പൊ എത്ര മണി?
എന്തായിരുന്നു ഇന്ന്?
എന്തായിരുന്നു അന്ന് ഫുഡിന്? ഇന്നലെ ഞാൻ ഈ സമയത്ത് വന്നായിരുന്നു, ആരും വന്നില്ല, അതുകൊണ്ട് പോയായിരുന്നു അല്ലേ?
വന്നായിരുന്നു, പോയായിരുന്നു.
അപ്പൊ തന്നെ പോയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പുറത്തുവന്നിരിക്കുന്നു, വീടിന്റെ ബാക്ക് വശം, അടുക്കള വശം ബാക്ക് വശത്ത്.
കേക്കുണ്ടോ ചീട് കരയുന്നത്?
അവിടെ ചീവിന്റെ ഭയങ്കര ശല്യമാണ്.
ചീവീട് കരയുന്നതെന്ന് വെച്ചാൽ മഴ വരുന്നതാണ് എന്ന് തോന്നുന്നു.
ആണ്.
പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ?
അതെ, ഗുഡ് ഈവനിങ്, സുഖമാണോ?
ചായ കുടിച്ചോ രാജു?
ഫുഡ് കഴിച്ചോ? ഇന്ന് എന്താണ് സ്പെഷ്യൽ? Hi, good ഈവനിങ്.
അടിപൊളി സ്റ്റൈൽന്നോ
ആണോ?
സമീറെ?
പിന്നെ അമീർ അടിപൊളി സ്റ്റൈൽ. Thank you അമീറെ. പറയൂ, എന്തൊക്കെയാണെന്ന് വിശേഷങ്ങൾ പറ.
എന്തൊക്കെയാ ഇന്നത്തെ വിശേഷങ്ങള്? നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഇന്ന് കാലത്ത് നേരം വൈകി എണീറ്റു, അതാണ് വലിയ വിശേഷം അല്ലേ? പിന്നെ ചോറിന് വരെ ഇന്നലെ കഴിച്ച ചപ്പാത്തി വെച്ചു. ഇന്നലെ ഒരു ബീഫ് കറി ഉണ്ടായിരുന്നു, ഇന്നലത്തെ ബീഫ് കറി ചൂടാക്കി കഴിച്ച്.
ഓ നാൾന്നാ ഒന്നാൾന്നാ ഇല്ല, അറിയില്ലല്ല.
അതാരണോ നാലിൻ്റെ ചാനലാണോ അത്?
ഒന്നാളാ ഒന്നാളെന്നാണോ? മൃണാളാണോ?
എല്ലാവരും ചായ കുടിച്ച? സിദ്ദിഖെ ഹായ് മക്കളെ.
സിദ്ദിഖ് ഹായ് ഹായ്.
സിദ്ദിഖേട്ടാ പറയൂ, എന്താണ് വിശേഷം? ഇപ്പൊ അവിടെ മഴയുണ്ടോ?
എന്തുണ്ട് സിദ്ദിഖ?
ഇപ്പൊ അവിടെ എന്താണ്
ലൈക്ക് അടിച്ചു കേട്ടോ. Thank you Raju, thank you so much.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറ സിദ്ദിഖേട്ടാ. സിദ്ദിഖ
അതെ,
ലൈക്ക് അടിച്ചില്ലേ? Thank you, thank you Raju K.
Raju like അടിച്ചു.
ആണോ?
സിദ്ദിഖ ലൈക്ക് അടിക്കൂ. അലക്സ് ലൈക്ക് അടിച്ചില്ലല്ലോ. സന്ദേശം ലൈക്ക് അടിക്കാറില്ലല്ലോ.
നമ്മുടെ ആ ചാനലൊന്ന് പിൻ ചെയ്തിട്ട് ഇവിടെ ഞാൻ എന്റെ ഫോൺ എന്ത്, എന്റെ ഫോണിൽ നല്ല ചാനൽ എടുത്ത് പിൻ ചെയ്ത്, പിൻ ചെയ്യും നമ്മുടെ ചാനൽ. ആ ട്രിൻ ടവളർ രണ്ടും കൂടെ അറിയണത് ഒരു ഒറ്റ ഇതാണ്.
അടുത്ത എക്സാം വന്നിട്ടുണ്ട് കേട്ടോ. എന്നാണോ എക്സാം?
തൃശ്ശൂർക്കാരൻ അതാണ് ചോദിച്ചത്. ആ തൃശ്ശൂർക്കാരൻ കാരാണ്.
തൃശ്ശൂർക്കാരാണോ അവര്? ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
അതെ, തൃശ്ശൂർക്കാരൻ എവിടെയുള്ളതാണ് അറിയില്ല, പേരറിഞ്ഞില്ല.
അതന്നെയാണ് പേര്? അങ്ങനത്തെ ഒരു പേര്.
ഒന്നാലെന്നാ സെർച്ച് ചെയ്താൽ പോയി കാണാൻ പറ്റുമോ? എന്നിട്ട് വ്ളോഗാണോ അവരിട്ടേക്കണത്? ചാനലാണോ എന്നിട്ടാണ്?
ഓ, അതറിയില്ല ചേട്ടാ.
ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല ചാനല്.
തൃശ്ശൂർക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ചാനലുണ്ട്. തൃശ്ശൂർക്കാരെ എന്തോരം ചാനലുണ്ട്, മാളയിലുണ്ട് ഉള്ള അല്ലേ?
Thank you Raju K. Like അടിക്കണം, സപ്പോർട്ട് ചെയ്യട്ടെ ഞങ്ങളെ.
ആ, ഇപ്പോഴത്തെ വീഡിയോ ഉണ്ട്. Thank you, thank you.
Ameer.
രാജുക്ക് എന്ത് ചെയ്യുന്നു? എവിടെയാണ് സ്ഥലം രാജുക്കിന്റെ? പറഞ്ഞിരുന്ന.
രാജുക്കല്ല, രാജു.
രാജു ചേട്ടാ.
സിദ്ദിഖ. രാജു ചേട്ടനായിരിക്കുമല്ലോ ചിലപ്പോ, നമ്മളായിരിക്കും.
അതെ, അമീർ 6 ലൈക്ക് സംഭവിച്ചല്ലേ? ഈ 6 ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks ഉണ്ട്. ഇതിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകം.
ഓട്ടോ ഡ്രൈവറാണ്. വൈഫ് അറിഞ്ഞൂടാ, കണ്ടിട്ടില്ല കേട്ടോ.
ഓട്ടോ ഡ്രൈവറാണോ? ആര്?
ആ ചാനലുകാര്.
ആണോ? ആ, മറ്റേ ഇവരായിരിക്കും. ഈ പേര് വന്നുമില്ല. കുറച്ച് വൈറലാണ് വീഡിയോസൊക്കെ.
അതല്ല, അത് വേറെ.
ഇവിടെ ഇത് നമ്മുടെ ചാനൽ തന്നെ കേട്ടോ.
അത് പിന്നെ ഞാൻ വരട്ടെ ഞാൻ.
പിൻ ചെയ്തു.
പിന്നെ ഞാൻ വരട്ടെ അത്.
പിൻ ചെയ്തിട്ട്.
പിൻ ചെയ്താ പിൻ ചെയ്തോ, അതിനിപ്പം എന്തൊരു
എന്താണ് പ്രശ്നം? പിൻ ചെയ്തെന്തിനാണ്?
നോക്ക്.
ആ, അങ്ങനെ ഇട്ട് കൊടുക്കാനല്ലേ? ഓക്കെ. സിദ്ദിഖ്, എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖം? ചായ കുടിച്ചു? ആ, ചായ കുടിച്ചിട്ടിരിക്കുകയാണ് സിദ്ദിഖ. സിദ്ദിഖ് ചായ കുടിച്ചു? എന്താണ് ചായക്ക് കഴിക്കാൻ എന്താണ്? ഞങ്ങളെ തൃശ്ശൂരിൽ എന്താ ചായക്ക്, എന്താ കടി, അങ്ങനെ ചോദിക്കാറുള്ള. സിദ്ദിഖ് എവിടെ നിന്നാണ്? ചാനലുണ്ടോ? ലൈക്ക്, സബ്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് സുഖാണ്, നിങ്ങൾക്ക് സുഖാണ്? ഞങ്ങൾക്ക് സുഖാണ്. ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോകുന്നു.
സിദ്ദിഖ് എന്തൊരു ചെയ്യണം? എന്താ ചെയ്യണം? മഴക്കാലം കാരണം ഇങ്ങനെ പോണു.
മറ്റുള്ളവർക്ക് കണ്ടാ ഞങ്ങളുടെ ലൈഫ് സുഖാണെന്ന് വിചാരിക്കും.
നല്ല സന്തോഷത്തിന്റെ വിചാരിക്കുന്നു. പക്ഷെ ലൈഫ് അതൊന്നുമില്ല, ഒരു ജീവിതം ഇങ്ങനെ ജീവിച്ച് പോകണം.
വലിയ സുഖമൊന്നുമില്ല പക്ഷെ ഇതൊന്നല്ല, ഞങ്ങള് അങ്ങനെ ഒരു ഓളത്തിൽ അങ്ങോട്ട് പോകണമെന്നുള്ളൂട്ടാ.
അതന്നെ, കാശിന് ഇത്തിരി കുറവുള്ളൂ അല്ലേ?
അതെ, കാശിന്റെ സന്തോഷം വലുതാണ്.
കാശിന് ഇത്തിരി കുറവുണ്ട്, സന്തോഷം വലുതാണ്. അതൊരിക്കലും കിട്ടില്ല.
അങ്ങനെയാണ് വേണ്ടതും.
ചില ആൾക്കാരെ കാശുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ സന്തോഷം കുറവായിരിക്കും.
സന്തോഷം ഉണ്ടാവില്ല.
ഇപ്പം തന്നെ ഉണ്ടല്ലേ ഓരോ സംഭവങ്ങളൊക്കെ അറിയാലോ സംഭവിച്ചേക്കണത്.
കാശുണ്ടായാൽ മാത്രം പോരെ, സന്തോഷം വേണം എന്നാണ് എന്റെ ഒരു
ഇതുപോലെ ലൈക്ക് കുറച്ച് പാട്ടൊക്കെ ഫുഡ് പ്രൊജക്റ്റൊക്കെ തയ്യാറാക്കി നോക്കൂ.
ഇതുപോലല്ലോ ലൈക്ക് കുറച്ച് പാട്ട്.
അതെ, അമീറെ നോക്കുന്നുണ്ട്.
ഇതുപോലല്ലോ ലൈക്ക് കുറച്ച് പാട്ട് GK food പ്രൊജക്റ്റോ.
തയ്യാറാക്കി നോക്കൂ.
GK.
എന്നിട്ടാണത് ശ്രമിക്കുന്നുണ്ട്, ശ്രമം നടക്കുന്നില്ല.
ഈ ലൈവിലാണോ? ഈ ലൈവ് ഞങ്ങൾ അത്ര പോപ്പുലർ അല്ല.
പോരാ. പോപ്പുലർ.
ആ പിൻ ചെയ്തേക്കണ പോപ്പുലർ.
അതാണ് കുറച്ചും കൂടിയും പോണം.
ലൈക്ക് നിങ്ങൾ ആരൊക്കെയാണ്? ഞങ്ങള്, എന്റെ പേര് അഞ്ജനാണ് കേട്ടോ. ചേട്ടന്റെ പേര് കിച്ചു എന്നാണ്.
കിച്ചു.
ഞങ്ങൾ തൃശ്ശൂരിന്ന്.
ഫാത്തിമ.
ഞങ്ങൾ കുറച്ചാളായി ഇതിൽ ലൈവ് വരുന്നു.
ഫാത്തിമ എവിടെ നിന്നാണ്?
ഫാത്തിമ ഫ്രം എവിടെന്ന്?
സുബ്ര. എവിടെ നിന്നാണ്? എന്ത് ചെയ്യുന്നു?
ചായക്ക് കടിയില്ല. ഓക്കെ, പിന്നെ കാണാം.
ആണോ? പോണോ അപ്പൊ സിദ്ദിഖ? അപ്പോൾ okay.
Okay Siddique, bye.
Fathima എവിടെ നിന്ന് പറഞ്ഞില്ല. എന്ത് ചെയ്യുന്നു? ആരൊക്കെയുണ്ട് വീട്ടിൽ? ചായ കുടിച്ചാ?
പിന്നെ വിശേഷങ്ങളൊക്കെ പറ. ചാനലൊക്കെ ഉണ്ടോ? മെയിനായിട്ട് തന്നെ ചോദിക്കുന്നത്, ചാനലുകളൊക്കെ ഉണ്ടോ? പിന്നെ എന്താണ്? 6 ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ? ഫാത്തിമയും ഒരു ലൈക്ക് തരൂ അല്ലേ, ചെയ്യൂ അല്ലേ?
അടുത്ത എക്സാം വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ ആവുന്നുണ്ട്. അതെവിടെയാണോ?
എവിടെയാണ്? ദൂരണേ പോണ്ട.
അയ്യ മോനെ, എല്ലായിടത്തേക്കും പോവും.
ആ, വയനാടാണല്ലോ. വയനാട്, വയനാട്. ഓ, വയനാട് എങ്ങനെയുണ്ട് ഇപ്പോൾ കാലാവസ്ഥ? മഴയാണോ? ഇവിടെ അത്യാവശ്യം നല്ല മഴയിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ കാലാവസ്ഥ.
ഇവിടെ തന്നെ മഴയാണ്.
ഇവിടെ തന്നെ മഴയാണ്. അപ്പോൾ വയനാട് പിന്നെ പറയാൻ പറ്റില്ലല്ലോ.
വയനാട് പിന്നെ
രാജു ബൈ. ഹായ് രാജു.
രാജു ബഹി ഹായ്.
ബയ്യ.
അലിക്കോയാണോ? അലിക്കോയ.
അലിക്കോയ, ഹായ് അലിക്കോയ. എവിടെ നിന്നാണ് അലിക്കോയ?
എവിടുന്നാണ്?
ഞാൻ ചത്തൂന്നോ?
അലിക്കോയ ഫ്രം? ഞാൻ ചത്തൂന്നോ?
എന്താണത്? തൃശ്ശൂർ സാമർത്ഥ്യമുള്ളവരാണെന്ന് ആണോ അമീറ?
തൃശ്ശൂര് സാമർത്ഥ്യമുള്ളവരാന്നോ?
വെറുതെ അതാണ് വെറുതെ പാവങ്ങളുണ്ട് ഇതില്.
അതെന്താ അമീറ അങ്ങനെ പറയുന്നത്? അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും സാമർത്ഥ്യമുള്ളവരുണ്ട്.
അമീർ എവിടെയാണ് അപ്പൊ? അമീർ തൃശ്ശൂരല്ല തോന്നുന്നു, അങ്ങനെ പറഞ്ഞത്.
അമീർ എവിടുന്നാണ്?
ഫാത്തിമ സുഹറ ചാനലില്ലല്ലേ?
ഭയങ്കര മഴ.
ഓ.
മഴ, മഴയല്ല, മഴ.
അതവിടെ അവർ പറയണ മയാന.
<laughs> ഞാൻ മുങ്ങിന്നോ?
എന്താണ് മുങ്ങി? പോലെ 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 പോലെ.
കുഞ്ഞി കൊച്ചാണോ? വയനാട് വേണുഗോപാലിനോ? വേണുഗോപാൽ ഫ്രം വയനാട്. എന്തുണ്ട് വിശേഷം വയനാട്ടിലെ?
വേണുഗോപാൽ.
ലൈക്ക് അടിക്കട്ടോ.
വേണുഗോപാൽ ജി. എന്ത് ചെയ്യുന്നു പറയൂ.
മഴയുണ്ട്.
വയനാട്.
നല്ല മഴയുണ്ട്. അതെ, നല്ല മഴയാണ്.
എല്ലാ ലൈവിലും പോവാറുണ്ടോ? വെറൈറ്റി ലൈവ് ഏതാണ്, അത് പറയൂ. ഫാത്തിമ, മഴ നല്ല മഴയുണ്ടെന്ന്. ഇവിടെ മഴ മഴക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. മഴ ഇപ്പൊ പൊട്ടും.
രണ്ടാം തീയതി.
ഏത് രണ്ടാം തീയതി? എവിടെയാണ്? ഞാൻ കേരളം മുഴുവനും വന്നിട്ടുണ്ടെന്ന്. എന്താണെന്ന് അമീർ എന്ന് പറഞ്ഞ അഖിലോയ.
മണ്ണുത്തിയാണ് എക്സാം.
അമ്മേ, ദൂരം കൊള്ളണം.
നേരത്തെ പോട്ടാ.
ഏതൊരു പ്രയോജനം ഉണ്ടോ രഞ്ജു? അമലെ, ഹലോ, ചായ കുടിച്ചാ അമൽ? എല്ലാവരും ചായ കുടിച്ചാ? ഇതിലിപ്പോൾ വന്നവരൊക്കെ ചായ കുടിച്ചാ? ഹലോ അമൽ, എന്ത് ചെയ്യുന്നു പറയൂ. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ചാനലുണ്ടോ? നിങ്ങൾ ബ്രോ സിസ് ആണോ? അല്ലല്ലല്ല, wife and husband.
Bro എന്നെ അറിയില്ല, ഞാൻ അമൽ.
പിന്നെ
അമൽ.
ബ്രോ എന്നെ അറിയില്ല.
എന്തുണ്ട് വിശേഷം?
അല്ല.
അമലേ.
ഇല്ല, ഞാൻ അമലാണെന്ന്. ആണോ? പുതിയ ആളാണോ? അപ്പോൾ അമൽ എവിടെ നിന്നാണ് പറയൂ.
സാറേനോട് ഹായ് പറയൂ. അതാരാ സാറ?
സാറ ഹായ്. എവിടെയാണ്?
വയനാട്ടിൽ ലേശം മഴയൊക്കെ പണിയൊന്നുമില്ലാണ്ട് വീട്ടിലിരിക്കുകയാണ്.
അതിനാണ്.
മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ അപ്പൊ എന്തിട്ടാണ് വേണു പണി?
എന്താ പണിയപ്പോ?
ജോലി എന്തിട്ടാണ്? നമ്മളത് പള്ളിയുടെ മഴയൊക്കെ കാരണം ഇവിടെ തന്നെ ഇരിക്കുന്നു.
സേറാനോട് ഹായ് പറയോ?
സേറ ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ.
സേറ ഹായ്. കടൽ കൊമ്പൻ ഹായ്.
അഖിൽ.
അമല് പാലക്കാട്. ആ, എന്തുണ്ട് പാലക്കാട്? ചായ കുടിച്ചാ? ഈ ചായ കുടിച്ചു ചായ കുടിച്ചു ചോദിക്കുന്നത് ഈ സമയം ഇതുകൊണ്ടാണ് കേട്ടാ.
കടൽ കൊമ്പൻ. അതെ, തിങ്കളാഴ്ച ഞാൻ ഈ സമയത്ത് ആരും വരുന്ന ചെല്ലിട്ട് ഇന്നലെ ആരും കണ്ടില്ല ഈ സമയത്ത്.
എന്നെ അറിയില്ലല്ലേ? ഞാൻ അമൽ.
അറിയില്ല പറയൂ. അമൽ അറിയില്ല. അമലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറയൂ.
അമൽ ഫ്രം ഓ പ്രതീഷ്, വെള്ളാങ്കല്ലൂർ പ്രതീഷ്.
ആ, വെള്ളാങ്കല്ലിലാണോ?
മഴയെ തൂമഴയെ.
കുറച്ച് മുമ്പ് ഞാൻ വന്നുള്ളൂ അങ്ങോട്ട് ഒന്ന് കറങ്ങിയിട്ട്. അമൽ എവിടെയാണ് വെള്ളാങ്കല്ലൂര്? വെള്ളാങ്കല്ലൂർ കാർപ്പൻ്ററാണ്.
കാർപ്പന്റർ ആണ്.
ഓ ഓ ഓ കാർപ്പൻ്ററിനൊക്കെ പണിയുണ്ടല്ലോ. അയ്യോ, ചായ പോയി മേലായി.
കാണിക്കണേ.
ചേച്ചി ഹസ്ബൻഡ് അടിപൊളി.
നമസ്കാരമുണ്ട് സോബിത്തെ.
Thank you Amal G. Amal പറയൂ.
മിക്കവാറും നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഒരു ചാൻസ് വരുന്നു. എന്തിട്ടിന്? എന്തുട്ടാ?
എന്തിനാണാവോ?
ചേച്ചി ഹസ് അടിപൊളി.
ഒരിക്കലും വർത്തമാനത്തിലേക്ക് പറയാൻ അറിയാത്ത ആൾക്കാർക്ക് നല്ല കാര്യം.
Like done brother. Premkumar, thank you so much Premkumar.
Premkumar എവിടെ നിന്നാണ്?
സോബിത്ത എന്തുണ്ട്? ചോറുണ്ടാ? ചോറ് തിന്നാ?
നമുക്ക് കുറച്ച് അകത്തോട്ട് കയറിക്കണോ?
വേണ്ട.
കാരുണ്ട്, മഴക്കാരുണ്ട്.
ചേച്ചി അടിപൊളി ചേച്ചിയാണ്.
പറയൂ. ആ.
നന്ദി. ഒരു സോങ് പാടുമോ?
സൗബിത്ത് കൃഷ്ണൻ പാവം ബിഗ് ബോസ്. സൗബിത്തിനെ നമുക്ക് ഇതിൽ ഇതാക്കിയിട്ടേക്കാം അല്ലേ സൗബിത്ത്?
അമല്.
സൗബിത്തിനെ മോഡറേറ്റർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഒരു സോങ് പാടുമോ? സോങ് സോങ് വേണോ?
അനീഷ്. അനീഷിനെ കിടക്കടല്ലേ?
സോങ് പാടിയ ഇത് വരില്ലേ?
സോങ് പാടിക്കോ. ഇനി പോയാലെന്ത്, പോയില്ലെങ്കിൽ എന്ത്, എല്ലാം അത്രേ ഉള്ളൂ.
ചേട്ടൻ പാടും.
ഞാൻ പാടട്ടെ? എനിക്ക് പാടാറുണ്ടോടാ.
പാവം ബിഗ് ബോസ്. അതെ. എന്താ സോബിത്തേ? അനീഷസ് ഹായ് അനീഷ്. അമല് അഖിൽ ഐശ്വര്യ പോലെ ഉണ്ടെന്നോ? അഖിൽ ഐശ്വര്യ പോലെ ഉണ്ടെന്നോ? So sweet smile Premkumar.
Hi Premu, Premkumar.
Where you from? Where you from?
എവിടെ നിന്നാണ്?
Premkumar. മഴ വരുന്നുണ്ട്. ഞങ്ങൾ വന്നിരുന്നു, അപ്പം മഴ വരുന്നുണ്ട് കേട്ടാ.
അനീഷ്. മഴയുണ്ടോ അവിടെ? ഇവിടെ മഴയുണ്ടോ അനീഷ?
ഹസ് ജോലിയില്ല.
അവിടെ മഴയുണ്ടോ അനീഷ?
ഹസിന് ജോലിയില്ല, ഇപ്പില്ല. നന്ദിയുണ്ടേ. അതെ, ഹസ് ജോലിയില്ല, ലീവാണോ?
ഇന്നലെ ഉണ്ടായിരുന്നു ചെറിയൊരു പണി.
അതെ അതെ.
ഇന്നലെ ജോലി ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
അഞ്ജന എപ്പോഴും കാണുമ്പോൾ ആ ആക്ട്രസിനെ ഓർമ്മ വരും.
ഏത് ആക്ട്രസിനാണ്?
കേളിയോ? കേളി മൂവിയിലെ പേര് മറന്നു.
ഓ ഓ.
കേളി മൂവി അതാരത്?
കേളി ജയറാമിന്റെ പടം കാലുമായിട്ടത് അതല്ല കേളി.
ചാർമിളയാ? കേക്കണ്ട, ചാർമിള തൂങ്ങിച്ചാവും.
ഇവിടെ രാവിലെ മുതൽ മഴയാണെന്ന്.
കുറച്ച് ദിവസമായി കാണാനില്ല, ഒരു വിവരമില്ല, എവിടെയായിരുന്നു?
ആര്?
ഞങ്ങളാണോ?
ഞങ്ങളാ? ഞങ്ങളെന്നും വന്നിരുന്നു.
ഞങ്ങളാണോ? ഞങ്ങൾ ഇന്നും വരാറുണ്ട്.
ഇന്നലെ ഒരു 2-3 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? 3 മണി ലൈവിലുണ്ട്. ഇതിലല്ല, അടിയിലത്തെ പിൻ ചെയ്തില്ലേ ട്രിം ടവലറിൽ.
ഞങ്ങളിപ്പോ ഇതിന്റെ ഉള്ളിൽ താമസാണ്.
അതെ, ഞങ്ങളിവിടെ ഇപ്പൊ ഇതില് ഇതാണ് എന്താണ് നമ്മളെ.
ഞങ്ങളെ കാണാത്തൊരു ലൈവ് നിങ്ങൾക്ക് ഞങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമേ കാണുള്ളൂ ഇപ്പൊ.
അതെ അതെ, 24 മണിക്കൂർ പറ്റി എടുക്കണ്.
ആൾക്കാരൊക്കെ പരാതി പറഞ്ഞു തുടങ്ങി ഇതിൽ പെറ്റെടുക്കാണ്.
അതെ, ഉറക്കൂല, ചായയില്ല, ചോറില്ല, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കില്ല എന്നൊക്കെയാണ് പറയാ അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് പറച്ചിലിപ്പ.
പറച്ചില്.
ഇവിടെ രാവിലെ മുതൽ മഴയാണ്.
ഭക്ഷണത്തിന് ഞങ്ങൾ പ്രധാനം കഴിക്കാറില്ല, കാണിക്കാറില്ല.
അനീഷാണോ? ഇവിടെ മഴ വരുന്നുണ്ട് കേട്ടാ. ഹസിന് ജോലി എന്താണ്? ഹസ് വീടിന്റെ പണികളൊക്കെ ചെയ്യടാ.
വീടിന്റെ മൊത്തം പണി. ചേട്ടനൊരു കലാകാരനാണോ?
ഇലക്ട്രിക്കല്, പ്ലംബിങ്, പെയിന്റിങ് അങ്ങനെയുള്ള എല്ലാം ചെയ്യൂടാ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഒരു വരച്ചു തരാൻ വേണമെങ്കിൽ ഒരു കലാകാരനാണ്, നമുക്ക് നോക്കാം.
ചേട്ടനൊരു കലാകാരനാണോ?
ആണോ?
അങ്ങനെയൊന്നും ചേട്ടനുണ്ടാ? അങ്ങനെയുണ്ടാ?
ചെറുതായിട്ടൊക്കെ വരക്കും.
അയ്യോ സത്യമില്ലേ? ശരിയല്ലേ? ശരിയല്ല പ്രതീഷ്, വെറുതെ പറയല്ലേ, അങ്ങനെയൊന്നുമില്ല. എന്റെ പേര് ഷിബു.
ചായ കുടിച്ചു രണ്ടുപേരും.
അലിക്കോയ പാരാ?
അനീഷ.
അലിക്കോയ.
അനീഷ് ചായ കുടിച്ചു, ഞങ്ങൾ ചായ കുടിച്ചു.
ഫേക്ക് ഐഡി ആണോ അപ്പ?
ഏതാണ്?
ചായ കുടിച്ചു രണ്ടുപേരും. ആ ചായ കുടിച്ചോണ്ടിരിക്കുന്നു ചേട്ടനിപ്പോ ഞാൻ കൊടുത്തു, പകുതി നിലത്തും കളഞ്ഞു.
10 ലൈക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പം എന്താ വിഷയം, അതാണ് ആലോചിക്കുന്നത്.
ഇവിടെ ഇപ്പൊ എന്താ വിഷയം?
സൗബിത്തെ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തിടണം, പിന്നെ അത് പിടിച്ച് കയറിക്കോളും അല്ലേ?
ഇപ്പൊ വിഷയമൊന്നുമില്ല. അതെ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി സൗബിത്ത്.
എനിക്ക് എക്സാം ഉണ്ട് കേട്ടോ.
രണ്ടാം തീയതി.
അടുത്ത ആഴ്ച, അടുത്ത ശനിയാഴ്ച മണ്ണുത്തിയില്.
രാജലക്ഷ്മി, ഹായ് രാജലക്ഷ്മി രാമൻ, എവിടെ നിന്നാണ്, എന്താണ് വിശേഷങ്ങൾ? നമ്മുടെ ചാനലിലേക്ക് വരുന്നതിന് thank you, thanks ഉണ്ട്.
നല്ല മുളക് ബജിയും നല്ല കട്ടൻ ചായയും അടിക്കാൻ തോന്നുന്നു. കഴിക്കൂ, പോയി പുറത്തിറങ്ങി അങ്ങോട്ട് കഴിക്കൂ. വീഡിയോസ് എല്ലാം നന്നായിട്ടുണ്ട് അനീഷേ.
Thank you, thank you, thank you.
നന്ദി. ചിലരെ പോലെ തളർത്തുന്നില്ലല്ലോ.
അതന്നെ.
മൂക്കുത്തി പൂവും പൊട്ടും.
ഫാമിലിയുടെ പിക്ക് വരച്ചു തരാം എന്നാ.
മൂക്കുത്തി മൂക്കുത്തി മുക്കുറ്റി പൂവും പൊട്ടും.
നോക്കാം. ഇവിടെ അത്യാവശ്യം വരക്കും. പിക്ചർ കാണിച്ചു ഞാൻ വരക്കും.
എന്റെ ഫാമിലി പിക്ക് വരച്ചതാണ്. <laughs> എന്റെ ഫാമിലി പിക്ക് വരച്ചതായ. നിങ്ങളുടെ പേരെന്താണ്?
നിങ്ങളുടെ പേരെന്ത്? അഞ്ച് കിച്ചു.
അമീറ, എന്റെ പേര് അഞ്ജന. അഞ്ജു എന്ന് വിളിക്കട്ടോ.
തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂരാണ് സ്ഥലം.
സുഖമാണോ? ആ രാജലക്ഷ്മി തൃശ്ശൂരാണല്ലോ അല്ലേ?
സുഖമാണ്. രാജലക്ഷ്മി രാമൻ. തൃശ്ശൂർ എവിടെയാണ്?
അതെ, ഞങ്ങൾ തൃശ്ശൂരാണ്. ഞങ്ങൾ ഇരിങ്ങാലക്കുട, വെള്ളാങ്കല്ലൂർ ആ ഭാഗം.
ഞങ്ങൾ തൃശ്ശൂർ. നിങ്ങളുടെ ചാനൽ ഞാൻ ചെറുപ്പം തൊട്ട് കാണാറുണ്ട്.
ആണാ? അത്രയും പഴക്കമുണ്ടാ?
അത്രയും പഴക്കില്ലേ ഞങ്ങളുടെ ചാനലിന്?
ഇല്ല ഇല്ല, 5 കൊല്ലം പഴക്കമുണ്ടോ?
അതെ അതെ. മഴ, കട്ടൻ ചായ, പരിപ്പട, ജോൺസൺ മാഷ്.
അതെ അതെ, അത് പാട്ട് അടിപൊളിയാണ്.
കറക്റ്റാ.
അബി ഇന്ന് ജോബ്
അതെ അതെ. ഇന്ന് ജോബില്ലായിരുന്നു ചേട്ടാ. ഇല്ല, ഇനിയുണ്ട്, നാളെ ഉണ്ട്.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടാവില്ല. ഒന്നരടൊക്കെയാണ്. ഇനി നാളെ ഉണ്ട്, പക്ഷെ പോകാൻ പറ്റില്ല, മഴയുള്ള കാരണം.
പോവാൻ പറ്റുന്ന അറിയില്ല, മഴ ഉണ്ടായിരുന്നു.
ഒരു 25 സെന്റ് സ്ഥലമുണ്ട്.
ചേർപ്പ്, ആ ചേർപ്പ് പുഴയ്ക്കൽ ആ ഭാഗത്ത് കുറെ പേര് ഞങ്ങളുടെ ചാനലിൽ വരുന്നുണ്ട്. എന്റെ വീട് അവിടെയാണ് കേട്ടോ, അടുത്താണ്.
ആ വയസ്സായില്ലേ, അതന്നെ. ഉടക്ക ഉടക്ക നേരെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
എന്റെ വീട് അന്തിക്കാടാണ്. ആ, രാജലക്ഷ്മി അറിയോ? ആ വയസ്സായില്ലേ?
എനിക്ക് 6 വയസ്സാണ്.
എനിക്ക് 6 വയസ്സാണ്.
<laughs> 6 വയസ്സ് ഇങ്ങനെ ഇങ്ങനെ നിർത്താൻ പറയില്ല.
6 വയസ്സോ? പിന്നെ 6 വയസ്സിന് ഒരിക്കലും ഇത്ര ടൈപ്പ് ചെയ്യാൻ അറിയില്ല. കൊച്ചിന്റെ കൊച്ചിനായിരിക്കും അല്ലേ?
വർക്ക് എടുക്കും, വർക്ക് എടുക്കൂ.
ബ്രോ ഇപ്പൊ എവിടെയാണ്? ജോബ് ഫുൾ വർക്ക്.
ഫുൾ വർക്ക് എടുക്കുമ്പോൾ അത്യാവശ്യം ചെറിയ വർക്ക്, ചെറിയ വർക്കുകൾ, വലിയ വർക്ക് എടുക്കാറില്ല.
സമയമുള്ളപ്പോ ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വരും. അനീഷ എവിടെയായിരുന്നു?
എവിടെയാണ് അന്വേഷണം? എവിടെ സാധനം പറഞ്ഞില്ലല്ലോ.
കൊട്ടാരക്കരയല്ലേ പറഞ്ഞത്? ആ ആറ്റിങ്ങലോ? കൊട്ടാരക്കര കൊട്ടാരക്കര കൊട്ടാരക്കരയാണോ അനീഷ്?
ഞാൻ കുറച്ച് കയറി നല്ല ബാക്കിലോട്ട് കായലൊഴിക്കണം.
നിങ്ങളുടെ ലൈവിൽ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആണോ റിയാസേ?
ആണോ? Thank you Riyas.
അതാണ്.
അതന്നെ, റിയാസ് എവിടെ നിന്നാണ് പറയൂ. ചാനലൊക്കെ ഉണ്ടോ? ബ്ലോഗ് ചെയ്യാറുണ്ടോ?
റിയാസ് ഖാൻ എവിടെ നിന്നാണെന്നാ പറഞ്ഞ?
പുതിയ ഏ?
പറഞ്ഞ മലപ്പുറം എവിടെയാ പറഞ്ഞ?
എവിടെ പറഞ്ഞല്ലോ, അതാണ് ഓർമ്മ കിട്ടുന്നത്.
എന്റെ രണ്ട് കാല് ഒടിഞ്ഞുന്നോ?
പേര്
ഒടിഞ്ഞുന്നോ?
രണ്ട് കാലൊടിഞ്ഞ.
ആ, നിലത്തിട്ടാണ്ടാണ് കളിച്ചിട്ട്.
അതാണ്.
രാജലക്ഷ്മി മാമോ? ഓ അതെ.
എന്താണ് രാജലക്ഷ്മി? ഓ, എവിടെയാണ് രാജലക്ഷ്മി?
ഓ, രാജലക്ഷ്മി ചേച്ചിക്ക് ഇതുണ്ടോ വർക്ക്?
സ്ഥലം തൃശ്ശൂർ എവിടെയാണ്?
ചേച്ചിയാണോ?
അതാ ചോദിക്കണം.
ജോലി ഉണ്ടോ? അതോ എന്റെ പോലെ വെറുതെ ഇരിക്കുകയാണോ?
പ്രതീഷ് KDLR.
ഈ മുടി വിഗാണ് ഒരു Doubt. അതെ, ഈ മുടി വിഗാണ്.
ഈ മുടി വിഗാണ്. ഇടയ്ക്ക് വെക്കും, ഇടയ്ക്ക് എടുത്തു വെക്കും അല്ലേ?
ഇടയ്ക്ക് ആണിമ തൂക്കിയിടും, അത് കഴിഞ്ഞിട്ട് വീണ്ടും എടുത്ത് വെക്കും. വീട് ആണിമ തൂക്കിയിടും.
രാത്രി വന്ന എല്ലാവർക്കും പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്.
ഫുള്ള് കോമഡി.
ഫുൾ കോമഡി ആയിരിക്കും. Thank you, thank you.
അതെ അതെ, സോബിത്ത്.
ആവൂ, ചിരിക്കാനുണ്ടാവും അല്ലേ?
ഫുള്ള് ഹിന്ദിയും ഫുള്ള് കോമഡിയും ബംഗാളി എല്ലാവിധ രാജ്യത്തെ എല്ലാവിധ ആൾക്കാരും നമ്മുടെ ലൈവിലുണ്ടായിരിക്കും.
സബിത്ത്. ഞാൻ മലപ്പുറം വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോന്ന്? ഞാൻ മലപ്പുറമാണ്. വർക്ക് ചെയ്യാൻ. ആ, എന്തിട്ടാണ് വർക്ക്?
അമലെ ഹായ്.
ഉസ്മാൻ അമൽ
നിങ്ങളെനിക്ക് ഇൻസ്പിറേഷൻ ആണ്. എന്തുട്ടിന്?
എന്താണ് ആലോചിക്കുന്നത്?
എത്ര സമയമായി ലൈവ്? ഞങ്ങൾ ഒരു 25 മിനിറ്റ്സ് ആയിട്ടുണ്ട്.
കുറച്ച് നേരമായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കുറച്ച് നേരം മുന്നോട്ട് പോകണമെന്നുണ്ടായിരുന്നു.
എന്റെ മുടി പോകാന് മെഡിസിൻ യൂസ് ചെയ്തില്ലേ?
പക്ഷേ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ നിന്ന് ഒരു പാട്ട് കിടക്കി. അപ്പം ചിലപ്പോൾ ഒരു
എടാ, ഞാനേ ഒരു വർഷം മുമ്പ് മുടി മൊട്ടടിച്ചു.
അത്
മുടി മൊട്ടടിച്ചിട്ട് ഇപ്പൊ വളർന്നിട്ട് ഇത്രേ ആയിട്ടുള്ളൂ.
പാൻ ഇന്ത്യൻ ലൈവ് ആയിരിക്കുന്നു പനി അമ്മൽ.
അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കണേ. അതെ, പാൻ ഇന്ത്യൻ ലൈവ് ആയിരിക്കും. എല്ലാ നാട്ടിലെല്ലാവരും ഉണ്ടാവും.
അതെ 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 അതെ, ഓരോരുത്തരാണെങ്കിൽ തന്നെ ഉണ്ടാവും അല്ലേ?
നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലത്തെ എല്ലാവരും ഉണ്ടാവും. അതെ, എല്ലാ സ്റ്റേറ്റിൽ നിന്നും ഓരോരുത്തര്.
ഒരാൾ വെച്ചിട്ട്. അതെ, അങ്ങനെ ഒരു 10 പേര്
ഇവരെനിക്കിഷ്ടമാണ്. സനൂപ് നന്ദി.
അല്ല, അങ്ങനെ ഒരു 10 പേരല്ലേ എടഞ്ച്, അങ്ങനെ ഒരു 10 പേര്.
അതെ, അങ്ങനെ ഒരു 10 പേര്.
അതെ.
എല്ലാ ജില്ല അല്ല, എല്ലാ ജില്ലയിലും എല്ലാ നാട്ടിൽ നിന്നും ഒരു 10 പേര്.
അല്ല, അമ്മയുടെ പേരാണ് രാജലക്ഷ്മി, എൻ്റെ പേര് മഹാലക്ഷ്മി. 7th ക്ലാസ്സിലാണ് ഇവിടെ.
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആണാ?
ആണോ? ആ, ഞാൻ വിചാരിച്ചു രാജലക്ഷ്മി എന്ന് പറഞ്ഞ കൊച്ചേച്ചി ഇരിക്കുന്നു വിചാരിച്ചിട്ടോ.
കുഞ്ഞു കൊച്ചാണല്ലേ? ആ ആ ആ പിന്നെ
മിറാക്കിൾ വേൾഡ് ഫാമിലി ഹായ്. എവിടെയാ പഠിക്കണേ? ചേർപ്പിലാണോ പഠിക്കണേ കുഞ്ഞ്? Miracle world family hi.
bro ഇന്ന് അടിപൊളിയായിട്ടുണ്ട്. Thank you Sanoop. Sanoop.
Has ലീവാണോ? Has ലീവാണ്. ബ്രോ എന്ന് അടിപൊളിയായിട്ടുണ്ടെന്ന് Sanoop.
Jino Joseph, thank you, thank you Jino Jose.
Jeena Jose hi. ഞാന് ഷഡിട്ടിരിക്കുകയാണ്. അത് കുഞ്ഞു കൊച്ചാന്നാണ് പറയണേ ആറാം ക്ലാസ്സില്.
കുറച്ച് പറ്റിക്കണായിരിക്കും.
നിങ്ങൾ റിയൽ ലൈഫിൽ ഇത്ര സിമ്പിൾ ആണോ? ആണ്.
ഇതില് സിമ്പിളാണ് ഇതന്നെ നമ്മ പറയണത് അങ്ങനെ അതൊക്കെ ഊരിക്കളയും.
ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ റിയൽ ലൈഫ്. പിന്നെ പുറത്തേക്ക് പോകുമ്പോ ഇത് ഈ കുന്തൊന്നും വെക്കില്ല. ഇതിപ്പോ ഇച്ചിരി മോഡേൺ ആയിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ചില വീഡിയോസ് നോക്കി കാണാം. ഞങ്ങളൊരു വീഡിയോ ഇടാൻ പോകുന്നുണ്ട്.
ന്യൂ സബ്സ്ക്രൈബർ ആണ്. Thank you Cristiano.
ആണോ? Thank you, thank you, thank you, thank you.
Cristiano thank you.
ക്രിസ്ത്യാനോനെ support ചെയ്യണം.
Hi bro പെങ്ങളെ ഹായ്.
ചാനലുണ്ടോ ക്രിസ്ത്യാനോയ്ക്ക്?
സോമനാഥ ഷേണായി ഹായ്. സോമനാഥ ഷേണായി.
ചാനലുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
ഞങ്ങൾ സബ് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാട്ടോ.
ലാസ്റ്റ് കമൻറ്റിൽ അത് തന്നെ.
RIP Varghese.
കുറച്ച് നീങ്ങിയിരിക്കാൻ പറ്റും ബാക്കിലോട്ട്.
എന്താ ഹസ് ലീവ്? ജോലിയില്ല ഹസ്. ഇവിടെ മഴയൊക്കെ ഉണ്ടോ?
ഇവിടെ മഴയുള്ളൂ, അതുകൊണ്ടാണ് ജോലിയിലിരിക്കുന്നത്.
മഴയൊക്കെ മഴ.
നമ്മളെ പണി എന്ന് പറഞ്ഞാലേ ഈ അങ്ങനെയാണ്. മഴക്കാലം വന്നാൽ പണി ഉണ്ടാവില്ല.
അതിന് മുന്നേ നല്ല പണിയായിരിക്കും. എന്നും ഒരു ദിവസം ലീവ് എടുക്കാറില്ലേ? പണിയുള്ളപ്പോൾ പണിക്ക് പോകും.
അച്ചുമാമ അന്തരിച്ചു അറിഞ്ഞോ? ഇല്ല, അറിഞ്ഞില്ല.
അച്ചുമാമേ
അച്യുതാനന്ദന് മരിച്ചാ?
ആ വാർത്ത വെച്ചിട്ടില്ല,
അയ്യോ, വാർത്ത കണ്ടില്ലട്ടാ.
വാർത്ത വെച്ചില്ല. അതാണ് ക്രിസ്ത്യാനോ.
എപ്പോഴായിരുന്നു?
ആ ചാനലിന്റെ പേരെന്താണ്? ഇത് തന്നെയാണോ ചാനൽ? ഇത് ചാനലാണെങ്കിൽ ലാസ്റ്റ് ഇട്ട ഞങ്ങളെ വീഡിയോയിലൊരു കമൻറ്റ് എഴുതി വെച്ചു.
എപ്പോഴായിരുന്നോ? ഞാൻ കണ്ടില്ല, ഞാൻ വാർത്ത വെച്ചില്ലട്ടോ.
അപ്പോൾ ഞങ്ങൾ അതിൽ കയറി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
വർഗീസ് ബ്ലോഗ് നല്ലൊരു മനുഷ്യനായിരുന്നു അങ്ങനെ.
ആ വർഗീസ് ഒന്ന് പൊക്കി വയ്ക്കാൻ പറ്റുന്നത്?
നിങ്ങൾക്ക് BMW ഉണ്ടോ?
ഏയ് BMW ഇല്ല.
BMW
ഇങ്ങനെ ഇങ്ങനെ വെച്ചത്
ഇപ്പൊ മോളില് അത്രയും സ്ഥലം ഗ്യാപ്പ് വരില്ലേ?
ഗ്യാപ്പ് പോലെ വേറെ വഴി തണ്ടിൽ പോകും. ഇങ്ങനെ നേരെ ഇരിക്കല്ലോ.
ആ,
കുറച്ചുകൂടി ബാക്ക് വെക്കട്ടെ.
അത് മതി. അങ്ങനെ കാണാം.
എല്ലാവരും കണ്ട്
ചേർപ്പ് ഗേൾസ് സ്കൂളിലാണ് പഠിക്കുന്നത്. അതെ, ഓക്കെ ഓക്കെ.
ആണോ? ചേർപ്പല്ലേ? Okay okay.
RIPVS Anoop. Okay, അപ്പൊ RIPVS.
Amal കുറച്ച് ദിവസമായി ലീവ്. ഹസ്ബൻഡ് ഞാൻ കാണുമ്പോൾ തന്നെ
കുറച്ച് ദിവസമായി ലീവ് ഞാൻ കാണാൻ. അപ്പൊ തന്നെ ദിവസം ലീവാണല്ലോ. അതെ, ചേട്ടന് ഇപ്പൊ ഒരു കുറച്ച് നാളായിണ്ട്, ഒരു മാസം ആവാറായിണ്ടാവും.
എന്നും ലീവാണ് ഞാൻ. കുറച്ച് നാളായിട്ട് ലീവ്. നീ ചായ കുടിച്ചില്ലേ? നീ ചൂടാറി.
ആ, ഇനി മഴക്കാലം കഴിയാണ്ട് ഞങ്ങളുടെ ലീവ് കഴിയില്ല.
KL 40 അകലിക്ക് എന്നെ കാണാൻ പറ്റില്ല.
നിങ്ങൾക്ക്
റിയാന വ്ളോഗ് ഹായ്. എന്താണ് എന്താണ്
കൂട്ടുകാർ ചെറിയ നല്ലത് ആള് ശരിയല്ല. KL 14 റിയാനിയ ബ്ലോഗ്സായി.
ആണോ? അവിടെ പറയണ്ട.
വൈകിട്ട് 3:30 ആയപ്പോഴാണെന്ന് തോന്നുന്നു. ആണോ? ഞാൻ കണ്ടില്ല.
നീ പാട്ട് വെച്ചല്ല
നമ്മളെയൊക്കെ മറന്നില്ല. അപ്പുണ്ണി, അപ്പുണ്ണി ആരാണ്?
നേരത്തെ തുടങ്ങിയിടാ. നേരത്തെ തുടങ്ങിയില്ല ഇവര് പാട്ട്.
അപ്പുണ്ണി എന്തൊക്കെയുണ്ട്? കൂട്ടാക്കുമോ? കൂട്ടാക്കാലോ. KL 14 ഒരു ഹായ് ഇട്ടാ മതി ലാസ്റ്റ് ഷോർട്സിൽ കേട്ടോ.
KL 14 കൂട്ടാക്കട്ടാ. ലാസ്റ്റ് ഒരു ഇതിൽ ഒരു ഹിട്ടാൽ മതി. നമ്മ ഇല്ലില്ലില്ലില്ലില്ലില്ലില്ല, ഒരിക്കലും മറക്കൂല കേട്ടോ.
അപ്പോൾ എന്നെ മറന്നു. സോമനാഥ ഷേണായി.
ഒരു പാട്ട് വന്നിട്ടുണ്ട്, നമുക്ക് പോവാ.
അങ്ങനത്തെ ഒരു പേര് ഞാൻ വായിച്ചത് ഓർമ്മയില്ലല്ലോ. ആ പാട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പാട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അടുത്തുള്ള പാട്ടിൽ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ അടുത്തുള്ള അമ്പലത്തിൽ പാട്ട് വെച്ചു ഗൈസ്.
അതുകൊണ്ട് ഞങ്ങൾ ലൈവിൽ നിന്ന് പോവാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണികിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഞങ്ങൾ രാത്രി 12 മണിയാകുമ്പത്തേനും അതന്നെ അതന്നെ
അപ്പൊ ഞാൻ രാത്രി 12 മണിയാകുമ്പോ അടിയിൽ പിൻ ചെയ്ത ചാനലിൽ കാണാട്ടോ. അവിടെ നാനാവിധ ആൾക്കാരുണ്ടാവും, എല്ലാ സ്റ്റേറ്റിലത്തെ ആൾക്കാരുണ്ടാവും.
എല്ലാ വിധത്തിലുള്ള ഒരാൾ വെച്ചിട്ട് 10 പേരുണ്ടാവും അല്ലേ?
അപ്പൊ എല്ലാവരും കേറി കാണാട്ടോ.
5 10 പേരുണ്ടാവും. Thank you.